കോളേജ് പരിപാടിയിൽ പാടുന്നതിനിടെ ഗായകൻ ജാസി ഗിഫ്റ്റിന്റെ കയ്യിൽ നിന്നും പ്രിൻസിപ്പൽ മൈക്ക് വാങ്ങിയ സംഭവം കഴിഞ്ഞ ദിവസം വലിയ തോതിൽ ചർച്ചയായതാണ്. സംഭവത്തിൽ നിരവധി പ്രമുഖരും താരങ്ങളുമടക്കം ജാസി ഗിഫ്റ്റിനു വേണ്ടി സംസാരിച്ചിരുന്നു. കോളേജ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും പ്രിൻസിപ്പലിനെതിരെ കടുത്ത പ്രതിഷേധവുമാണ് ഉണ്ടായത്. ഇപ്പോഴിതാ സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. പ്രിൻസിപ്പൽ ചെയ്തത് തെറ്റാണെന്ന് ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നടി ഹണി റോസിനെയും അവരുടെ ഉദ്ഘാടനങ്ങളെയും പരോക്ഷമായി ശാന്തിവിള വിമർശിക്കുന്നുമുണ്ട്. പൊതുപരിപാടികളിൽ സമൂഹത്തിൽ ബഹുമാന്യ സ്ഥാനമുള്ളവർക്ക് ശ്രദ്ധ കിട്ടുന്നില്ല എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി പ്രവർത്തിച്ച ദയാഭായിയെ പോലെയുള്ളവരെ എത്ര പേർക്കറിയാം? അതേ സ്ഥാനത്ത് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യാൻ സണ്ണി ലിയോൺ വന്നപ്പോൾ ട്രെയിൻ പിടിച്ചാണ് മറ്റ് ജില്ലകളിൽ നിന്നും യുവാക്കൾ എത്തിയത്. സണ്ണി ലിയോൺ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. അവരുടെ മേനി പ്രദർശനം കണ്ടിട്ടുണ്ട് എന്നതല്ലാതെ സണ്ണി ലിയോൺ ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. മലയാളത്തിലെ ഒരു നടിയും ഇപ്പോൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞാണ് നടി ഹണി റോസിനെ കുറിച്ച് ശാന്തിവിള വിമർശിക്കുന്നത്. ഇഷ്ടം പോലെ എടുത്തോ എന്ന രീതിയിലുള്ള വേഷഭൂഷാദികളുമായി മേനി പ്രദർശനം നടത്തുന്ന മലയാള സിനിമയിലെ ഒരു നടി ഇപ്പോൾ ധാരാളം ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നുണ്ട്. ഉദ്ഘാടനം ചെയ്ത് ജീവിക്കുന്ന നടി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ സിനിമയിലൊന്നും ഇപ്പോൾ അവർ അധികമില്ലെന്നും ശാന്തിവിള ദിനേശ് വിമർശിച്ചു. ഇന്നത്തെ കാലത്ത് കോളേജ് ഡേ ഉദ്ഘാടനം ചെയ്യാൻ കവിയൂർ പൊന്നമ്മയെ വിളിക്കണമെന്ന് കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞാൽ പിള്ളേര് ഗെറ്റ് ഔട്ട് അടിക്കും. പുതിയ ജനറേഷൻ അങ്ങനെയാണ്. നമ്മുടെ ഹണി റോസ് ചേച്ചിയെ കിട്ടുമോ എന്നായിരിക്കും ഈ പ്രിൻസിപ്പലിനോട് ആദ്യം അവിടുത്തെ പിള്ളേർ ചോദിക്കുന്നത് എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ഹണി റോസ് ചേച്ചി വന്നാൽ ഈ കോളേജിന്റെ ഉദ്ഘാടനം നന്നായി നടക്കും, നല്ല കവറേജ് കിട്ടും. പിള്ളേരുടെ നിർബന്ധത്തിന് വഴങ്ങി ഹണി റോസിനെ ക്ഷണിച്ചിട്ട് സെറ്റും മുണ്ട് കൊടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞാൽ ഹണി റോസ് കേൾക്കുമോ എന്നും ശാന്തിവിള ദിനേശ് ചോദിക്കുന്നുണ്ട്. അവർ അവർക്ക് ഇഷ്ടമുള്ള കംഫർട്ടബിളായ വസ്ത്രമല്ലേ ധരിക്കുകയുള്ളൂ. അത് കേട്ടാൽ പ്രിൻസിപ്പലിന് വിവരമില്ല എന്ന് ഹണി റോസ് പറയും. കാരണം അവർക്ക് ധരിച്ചാൽ അഴക് തോന്നിക്കുന്ന വേഷങ്ങളെ അവർ ധരിക്കൂ. ഇത് തന്നെയല്ലേ കോളേജിലും സംഭവിച്ചതെന്നാണ് ശാന്തിവിള ദിനേശ് ചോദിക്കുന്നത്. ഇപ്പോഴും ലജ്ജാവതി എന്ന പാട്ട് കേട്ടാൽ 3ഉം 4ഉം വയസ്സുള്ള കുട്ടികൾ വരെ തുള്ളിക്കളിക്കും. ലജ്ജാവതി എന്ന പാട്ട് പാടരുത്, പകരം KPSലെ പാട്ടുകൾ പാടിയാൽ മതി എന്ന് പറയാൻ പറ്റുമോ എന്നും ശാന്തിവിള ദിനേശ് ചോദിക്കുന്നു. അങ്ങനെ ശഠിക്കാമോ എന്നാണ് തനിക്ക് ചോദിക്കാനുള്ളത്. യേശുദാസ് വരുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടല്ലേ പാടൂ, അതുപോലെ ജാസി ഗിഫ്റ്റ് വന്നാൽ ജാസി ഗിഫ്റ്റിന്റെ പാട്ടല്ലേ പാടൂ എന്നും ശാന്തിവിള ദിനേശ് ചോദിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.